Rajesh ആലത്തൂരാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടൊരു സൂപ്പർ സാധനം കേട്ടോ. അത് നമ്മുടെ ഈ നെച്ചൂര് കുത്തന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് മൂച്ചിക്കൂട്ടം എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഈ മൂച്ചിക്കൂട്ടത്ത് ഈ റോഡ് സൈഡ് തന്നെ കേട്ടോ, റോഡ് സൈഡ് ഒരു 3.5 സെൻറ്റ് സ്ഥലം. ഇതാണ് റോഡ് കേട്ടോ, റോഡ് ഫേസ് ഇതാണ്. അപ്പോൾ ഒരു 3.5 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് കണ്ടോ. ഇത് റോഡ്, ഇത് ഫ്രണ്ടേജ് കണ്ടോ. അപ്പോൾ ഇതാണ് സ്ഥലം നോക്കിക്കോ, 3.5 സെൻറ്റാണ്. ഇത് രണ്ട് ഫ്ലോട്ടായിട്ടൊക്കെ കിടക്കുന്നത് കേട്ടോ. കൂടുതൽ സ്ഥലമുണ്ട്. അപ്പോൾ അവരുടെ കുടുംബ സ്വത്ത് തന്നെയാണ്. അത് എടുക്കുകയാണെങ്കിൽ അതും ചേർത്ത് എടുക്കാം. ഇല്ല എങ്കിൽ ഈ 3.5 സെൻറ്റ് സ്ഥലം മാത്രം മതിയെങ്കിൽ മതിയാക്കാം കേട്ടോ. ഓക്കെ. അപ്പോൾ ഈ 3.5 സെൻറ്റും ഈ വീടും, അപ്പോൾ ഒരു നാട്ടിൻപുറത്തെ ഏരിയ ആണ്, നല്ലൊരു വീടാണ്. 600 സ്ക്വയർ ഫീറ്റാണ് ഉള്ളത്. അപ്പോൾ അവർ പറയുന്ന വില ഒരു 20 ലക്ഷമൊക്കെ പറയുന്നുണ്ട്. ചെറിയ ലെവലിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ ലോണും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് അവരതൊന്ന് വിൽക്കുക എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തേപ്പ് പണിയൊക്കെ ഉണ്ട്, തേപ്പ് പണിയൊക്കെ ചെയ്യണം. അപ്പോൾ ഒരു ഹാള് കേട്ടോ, പുതിയ വീടാണ്, ആൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. ഒരടുക്കള. ഓക്കെ. ഇതൊരു ബാത്റൂം അല്ലേ ചേച്ചി?
അല്ല, ഇതാണ് ബാത്റൂം.
ഓ ഓ ഓ ഓ. അപ്പോൾ ഇവിടെ ലൈറ്റ് പണി നടക്കുന്നേ ഉള്ളൂ അല്ലേ?
ഇവിടെ നമ്മൾ ബാക്കിയൊക്കെ കറണ്ട് എടുത്തു.
ഓ
ഇവിടേക്ക് വെളിച്ചത്തിന്.
ഓ ഓ ഓ ഓ ഓ. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു റൂം, ഒരു ബെഡ്റൂം.
ഇതൊരു ബെഡ്റൂം.
അപ്പോൾ പണി തേപ്പ് പണിയുണ്ട്.
തേപ്പ് പണി ഈ രണ്ട് മുറി മാത്രം തേക്കണം. ഒന്ന് ബാത്റൂം തേച്ചു, അതിൽ കുറച്ച് ടൈല് കൊണ്ടുവച്ചിട്ടുണ്ട്.
ആ ആ ടൈല് പണി എന്തായാലും ചെയ്യണം, എന്തായാലും ചെയ്യണം.
കുറച്ച് പണികളുണ്ട്, കുറച്ച് തേപ്പും കുറച്ച് ടൈലും പ്ലംബിങ്ങും.
തേപ്പ് പണി, ആ പെയിൻറ്റ് പണിയൊക്കെ ഉണ്ട്. ആ കേട്ടോ കേട്ടോ കേട്ടോ. ഇതൊരു ബെഡ്റൂം.
പിന്നെ ഇതൊരു ബെഡ്റൂം, രണ്ട്
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഒരു 3 സെൻറ്റ് 3.5 സെൻറ്റ് സ്ഥലവും ഒരു 600 സ്ക്വയർ ഫീറ്റ് വീടും. പക്ഷേ അവർ പറയുന്ന വില 20 ലക്ഷം പറയുന്നുണ്ട്. അപ്പോൾ ചെറിയ ലെവലിൽ നെഗോഷ്യബിളാണ് കേട്ടോ. റോഡ് സൈഡാണ്. ഓക്കെ. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ ബന്ധപ്പെടുക. രാജേഷ് ആലത്തൂരാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. നമുക്കതിൻ്റെ ബാക്ക് സൈഡൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ്. നല്ലൊരു അടുക്കള, ഇതാ ജലനിധി, വെള്ളം എനി ടൈം. ഈ വെള്ളമല്ലേ ഉള്ളൂ ചേച്ചി? വേറെ വെള്ളമുണ്ടോ?
വേറെ വെള്ളം നമുക്ക് അവിടെ നിന്ന് വേണമെങ്കിൽ വേറെ റോട്ടിൽ നിന്ന് എടുക്കാം.
അല്ലാതെ ഇത് നമ്മുടെ വളപ്പിൽ ഇതല്ലേ ഉള്ളൂ, ഇതന്നെയല്ലേ ഉള്ളൂ, ബോർവെല്ലില്ല അല്ലേ? ഓക്കെ. അതിൽ എന്നും വെള്ളമുണ്ട് അല്ലേ?
ആ, ഇതൊന്നും
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ചുറ്റുഭാഗം അതിർത്തിയെല്ലാം പക്കയാണ് കേട്ടോ. ഓക്കെ. അപ്പോൾ ഇങ്ങനെയാണ് ഈ വീടിൻ്റെ അവസ്ഥ. നല്ലൊരു വീടാണ്. അപ്പോൾ ഞാൻ ചുറ്റും കാണിച്ചു തന്നു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ, ഇത് പഴയൊരു ബാത്റൂമാണ്, അവരത് പൊളിക്കാതെ വെച്ചു എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് അത് തട്ടുകയാണെങ്കിൽ തട്ടാം, മാറ്റി ഉപയോഗപ്പെടുത്താം. ഓക്കെ. അപ്പോൾ ചുറ്റുപുറമെല്ലാം ഞാൻ കാണിച്ചു തന്നു. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടും കൂടി നമ്മൾ കണ്ടു. അതിൻ്റെ വില അവർ 20 ലക്ഷം പറയുന്നുണ്ട്. ചെറിയ ലെവലിൽ നെഗോഷ്യബിൾ ആവും കേട്ടോ. ഓക്കെ. തേപ്പ് പണിയൊക്കെ കഴിക്കണം. അപ്പോൾ വീണ്ടും കാണാം. രാജേഷ് ആലത്തൂരാണ്. Thank you, thank you so much.